Excel and CAD മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. ഒരു എക്സൽ ഷീറ്റിലുള്ള ഡേറ്റ പ്രിൻ്റ് ചെയ്യുമ്പോൾ ആ ഡേറ്റയുടെ കോളം ഹെഡറുകൾ എല്ലാ പേജിൻ്റെയും മുകളിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന രീതിയിൽ പേജ് സെറ്റപ്പ് ചെയ്യുന്ന എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഉദാഹരണത്തിന് ഈ ഷീറ്റിലുള്ള ഡേറ്റ നോക്കുക. ഏതാണ്ട് 250-ലധികം വരികളിലായിട്ട് ഡേറ്റയുണ്ട് ഇവിടെ. ഈ ഡേറ്റ പ്രിൻ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രിൻ്റ് ഏരിയ ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ്. സോ പ്രിൻ്റ് ഏരിയ ഡിഫൈൻ ചെയ്യാനായിട്ട് ഈ കാണുന്ന സെല്ലുകളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് എ എന്ന കീ പ്രസ് ചെയ്യുക. നോക്കുക, എൻറ്റയർ ഡേറ്റ സെലക്ട് ചെയ്യപ്പെട്ടു. ഇനി പ്രിൻ്റ് ഏരിയ ഡിഫൈൻ ചെയ്യാനായിട്ട് പേജ് ലേഔട്ട് എന്ന ടാബിൽ പോവുക. Print area, set print area എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നോക്കുക, പ്രിൻ്റ് ഏരിയ ഡിഫൈൻ ചെയ്യപ്പെട്ടു. ഇനി പേജ് സൈസ് സെലക്ട് ചെയ്യാനായിട്ട് സൈസ് A3 ഷീറ്റിലാണ് പ്രിൻറ്റ് ചെയ്യേണ്ടതെങ്കിൽ A3 എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. A4 ഷീറ്റിൽ പ്രിൻറ്റ് ചെയ്യാനായിട്ട് A4. അതുപോലെ ഓറിയൻറ്റേഷൻ സെലക്ട് ചെയ്യാനായിട്ട്, അതായത് നീളത്തിലാണ് പ്രിൻറ്റ് ചെയ്യേണ്ടതെങ്കിൽ പോർട്രേറ്റ്, വീതിയിലാണ് പ്രിൻറ്റ് ചെയ്യേണ്ടതെങ്കിൽ ലാൻഡ്സ്കേപ്പ്. ഞാനിവിടെ പോർട്രേറ്റ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യുക. ഇനി പ്രിൻ്റ് ഏരിയയിലുള്ള ഡേറ്റ പ്രിൻറ്റ് ചെയ്യാനായിട്ട് ഫയൽ ടാബിൽ പോവുക, പ്രിൻറ്റ്. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റയുടെ പ്രിവ്യൂ ആണ് ഈ കാണുന്നത്. സൂം. 4 പേജുകളിലായിട്ടാണ് പ്രിൻറ്റ് വരിക. അതിലൊന്നാമത്തെ പേജിൻ്റെ പ്രിവ്യൂ ആണത്. രണ്ടാമത്തെ പേജ് കിട്ടാനായിട്ട് ഈ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ പേജ്, അതായത് Page number 2, Page number 3. നോക്കുക, 2, 3, 4 പേജുകളിലേക്ക് വരുമ്പോഴേക്ക് കോളം ഹെഡറുകൾ ഇല്ലയെന്ന് കാണാം. ഈ കാണുന്ന കോളം ഹെഡറുകൾ എല്ലാ പേജിലും റിപ്പീറ്റ് ചെയ്ത് വരാനായിട്ട് ബാക്ക്, പേജ് ലേഔട്ട് എന്ന ടാബിൽ പ്രിൻറ്റ് ടൈറ്റിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പേജ് സെറ്റപ്പ് എന്ന ഡയലോഗ് ബോക്സിൽ ഷീറ്റ് എന്ന ടാബ് സെലക്ട് ചെയ്യപ്പെട്ടത് കാണാം. ഇനി ഏത് വരിയാണോ അല്ലെങ്കിൽ ഏത് വരികളാണോ എല്ലാ പേജിലും റിപ്പീറ്റ് ചെയ്ത് വരേണ്ടത് ആ വരി അല്ലെങ്കിൽ വരികൾ സെലക്ട് ചെയ്യുക. അതിനുവേണ്ടി ഈ ഒരു അപ്പാരോയിൽ ക്ലിക്ക് ചെയ്യുക. ഈ കോളം ഹെഡറുകൾ മാത്രം എല്ലാ പേജിലും റിപ്പീറ്റ് ചെയ്ത് വന്നാൽ മതിയെങ്കിൽ രണ്ടാമത്തെ വരി സെലക്ട് ചെയ്യുക. ഇനി അതല്ല, സെയിൽസ് റിപ്പോർട്ട് എന്ന ഈ വരി കൂടി എല്ലാ പേജിലും കിട്ടണമെങ്കിൽ ഈ രണ്ട് വരികൾ സെലക്ട് ചെയ്യുക. ഈ ഒരു ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, പ്രിൻറ്റ് പ്രിവ്യൂ.
Page number 2. നോക്കുക, രണ്ടാമത്തെ പേജിലും കോളം ഹെഡർ വന്ന് കാണാം. Page number 3, page number 4. ഇനി ഈ പേജുകളുടെ ഹെഡറിലോ ഫൂട്ടറിലോ പേജ് നമ്പർ വേണമെങ്കിൽ പേജ് സെറ്റപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Header or footer, custom footer. എല്ലാ പേജുകളുടെയും ബോട്ടം റൈറ്റ് കോർണറിൽ പേജ് നമ്പർ ഇൻസേർട്ട് ചെയ്യാനായിട്ട് right section, insert page number എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി പേജ് നമ്പറിന് മുന്നിൽ പേജ് എന്ന് വരണമെങ്കിൽ പേജ് സ്പേസ്. ഓക്കെ, ഒന്നുകൂടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ page number 4, page number 3, 2, 1. ഇനി ഈ ഡേറ്റ PDF ഫോമാറ്റിൽ പ്രിൻറ്റ് ചെയ്യാനായിട്ട് print to PDF, print. ഫയലിന് ഞാൻ സെയിൽസ് റിപ്പോർട്ട് എന്ന പേര് കൊടുക്കുന്നു. സേവ്. എക്സലിൽ പേജ് സെറ്റപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ പ്രയോജനപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓരോ പുതിയ വീഡിയോ റിലീസ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. Thanks for watching. Wish you a great day.